മുറ്റിച്ചൂർ ശൈഖുനാ ജലാലുദ്ദീൻ അഹമ്മദ് ഹാജിയുടെ ഇരുപത്തിയൊന്നാം വാർഷികം ഉറൂസ് മുബാറക്കിന് കൊടിയേറി. തിങ്കളാഴ്ച രാവിലെ അബ്ദുള്ള സഖാഫി മുറ്റിച്ചൂർ കൊടിയേറ്റം നടത്തി. തുടർന്ന് കമറുദ്ദീൻ ബാദുഷ തങ്ങൾ മണത്തലയുടെ നേതൃത്വത്തിൽ കൂട്ട സിയാറത്ത് നടന്നു. വൈകിട്ട് നാലിന് മക്ബറയിൽ ഹത്തം ദുആ നടന്നു. ഷാഹിദുൽ ഉലമ വെന്മേനാട് ഉസ്താദ് നേതൃത്വം നൽകി. വൈകിട്ട് ഏഴിന് മഹല്ല് ഖത്തീബ് സിദ്ദിഖ് ബാഖവി അനുസ്മരണ പ്രഭാഷണം നടത്തി. തുടർന്ന് നടന്ന ബുർദയ്ക്ക് ഹാഫിള് സ്വാദിഖലി അൽ ഫാളിലി ഗൂഡല്ലൂർ നേതൃത്വം നൽകി. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ഒന്നേ മുപ്പതിന് ഖാദിരിയ റാത്തീബ് നടക്കും. വൈകിട്ട് ഏഴിന് നടക്കുന്ന മൗലിദ് മജ്ലിസിന് ഇ കെ മുഹമ്മദ് അഹ്സനി നേതൃത്വം നൽകും. തുടർന്ന് നടക്കുന്ന ദിക്കർ ദുആ മജ്ലിസിന് എം വൈ അബ്ദുള്ള ദാരിമി പാണാവള്ളി നേതൃത്വം നൽകും. ബുധനാഴ്ച രാവിലെ എട്ടിന് സിയാറത്ത് നടക്കും. ടി ആർ സുഹൈബ് മദനി അഴീക്കോട് നേതൃത്വം നൽകും. തുടർന്ന് രാവിലെ എട്ട് മുപ്പത് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത് വരെ അന്നദാനം നടക്കും. മഹല്ല ട്രഷറർ ബി യു ബഷീർ ഹാജി നേതൃത്വം നൽകും.
റളിയല്ലാഹു അൻഹു തങ്ങളുടെ ഉറൂസിന് തുടക്കം കുറിക്കുകയാണ്. ആത്മീക ലോകത്ത് പൂർണ്ണമായും സുന്നി കേരളിക്ക് താങ്ങും തണലുമായി ഒരു ജീവിതം മുഴുവനും മുറ്റിച്ചൂർ പ്രദേശത്ത് ജീവിച്ച് മാതൃകയെ കാണിച്ചു കൊടുത്ത് അവരുടെ ഭൗതികവും അഭൗതികവുമായ എല്ലാ പ്രയാസങ്ങൾക്കും പ്രതിസന്ധികൾക്കും ആവശ്യങ്ങൾക്കും നെടുന്തൂണായി പ്രവർത്തിച്ച്.